എ സി ആക്ടിവേഷൻ വന്നിരിക്കുന്ന ഒരു വാഹനമാണ് ഏഹ്, ഈ ഒരു ഫ്രോങ്ക്സ്. കൂടാതെ നമുക്കൊരു നിസാൻ മാഗ്നറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു മാഗ്നറ്റിലേക്ക് നമുക്ക് ചെയ്യാനുള്ളത് സിസ്റ്റം, നാല് ഡോർ സ്പീക്കർ, ക്യാമറ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യാം. നമുക്ക് മറ്റൊരു ഫ്രോങ്ക്സ് ചാലക്കുടി രജിസ്ട്രേഷനുള്ള ഒരു വാഹനം വന്നിരിക്കുന്നത് നമുക്ക് സീറ്റിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫ്രോങ്ക്സിലേക്ക് നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യുന്നുണ്ട്. ഓൾറെഡി കമ്പനി ക്യാമറ കാര്യങ്ങളുള്ള വാഹനമായിരുന്നു. നമ്മളിതിലേക്ക് three sixty degree camera, extra camera കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ ദേ ഇതുപോലെ മിറർ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലോസ് ആവുന്ന രീതിയിലുള്ള ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഫ്രോങ്ക്സ് എന്ന് പറയുന്നത് വൈറ്റ് കളറിലുള്ള ഒരു ഫ്രോങ്ക്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ചെയ്യാൻ പോകുന്ന ലാൻകാസ്റ്ററിന്റെ സ്റ്റീരിയോ ഇതാണ് കേട്ടോ. ഫോർ ജി ബി സിസ്റ്റമാണ് വരുന്നത്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതിന്റെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻഫിനിറ്റി ആണ്. ഇൻഫിനിറ്റിയുടെ കൊയാക്സൽ സ്പീക്കേഴ്സ് ആണ് നമ്മൾ ചെയ്തത്. ത്രീ ട്വൻറ്റി വാട്ട്സിന്റെ നാൽപ്പത് വാട്ട്സ് ആർ എം എസ് വരുന്ന ഇൻഫിനിറ്റിയുടെ ഈ രണ്ട് സ്പീക്കേഴ്സ് നമ്മൾ രണ്ട് ഡോറിലേക്കും ബാക്കിലേക്ക് രണ്ട് ഡോറിലേക്കും സെയിം കൊയാക്സൽ സ്പീക്കേഴ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ലാൻകാസ്റ്റർ നമുക്ക് ഫോർ ജി ബി സിസ്റ്റമാണ് ലാൻകാസ്റ്റർ വരുന്നത്. ടി നയൻ പ്രോ എന്ന് പറയുന്ന ഒരു processor, Apple CarPlay, Android Auto കാര്യങ്ങളെല്ലാം ഉള്ള ഈ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു ബലാനോയിലേക്ക് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ ബലോനയാണ്. നമുക്ക് നോർത്ത് പറവൂർ നിന്നാണ് ഈ ഒരു ബലേനോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡാഷ്ബോർഡ് പാനൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുത്തു. അപ്പോൾ ഒരു ബേസ് മോഡൽ ബലേനോ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. അതിന്റെ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ നോർമൽ ആയിരിക്കും. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മളിതിന്റെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വാഹനത്തിന്റെ ഇൻറ്റീരിയർ എത്രയോ മനോഹരമാക്കാൻ പറ്റുമോ അത്രയാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പിയാനോ ബ്ലാക്കിൽ വരുന്ന പാനലിൽ കാര്യങ്ങളെല്ലാം നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ പിടിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നാല് ഡോറിലേക്ക്, ഇതേ ഈ ഒരു ഡോറിലേക്കൊന്നും കമ്പനി സ്പീക്കർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ നാല് ഡോറിലേക്ക് സ്പീക്കർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ട് ഈ ഒരു വാഹനത്തിലെ സൗണ്ട് സിസ്റ്റം നല്ല അടിപൊളി പെർഫോമൻസിലേക്ക് നമ്മൾ മാറ്റാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ റിയർ എ സി ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു വാഹനം കാൽ ഫോർട്ടി ഫൈവ് രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ നിസാൻ മാഗ്നറ്റ് എടുത്തിരിക്കുന്നവർക്കെല്ലാം വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് സ്പീക്കറും കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ദേ ഇതുപോലെ ആയിരിക്കും, ക്ലോസ്ഡ് ആയിട്ടാണ് വരിക. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു നയൻ ഇഞ്ചിന്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, നാല് ഡോറിലേക്ക് സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് മറ്റു വന്നിരിക്കുന്ന വാഹനങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് പരിചയപ്പെടുത്താം. സിക്സ് പാക്ക് മോഡൽ സീറ്റിന്റെ വർക്കാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ഓൾറെഡി നമ്മളെ സി മോഡൽസ് കാര്യങ്ങളെല്ലാം കസ്റ്റമർ തന്ന പ്രകാരം നമ്മുടെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞത്. സീറ്റെല്ലാം നമ്മളിത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറക്റ്റ് കമ്പനി കൊടുക്കുന്ന അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് നമ്മുടെ സീറ്റിന്റെ ഫിറ്റ്മെൻറ്റ് വരുന്നത്. കസ്റ്റമർ പറയുന്ന അതേ ഡിസൈനിൽ തന്നെയാണ് നമ്മൾ ഓരോ സീറ്റ് കവറും നമ്മളിവിടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വർക്കുകളും നിങ്ങൾക്ക് നല്ല മനോഹരമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റും. ഡെൽറ്റ വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. ഇതിലേക്ക് നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം, ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ട് വന്നിരിക്കുന്ന ഒരു വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് ഫ്രോൺസാണ് നമുക്ക് വന്നേക്കണത്. ഓൾറെഡി മൂന്ന് ഫ്രോൺസിൻ്റെ വീഡിയോസ് ഇതിലെല്ലാം നിങ്ങൾ കണ്ടു. ഒരു Fronx three sixty degree camera കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവർക്ക് പേടിയുള്ള ഒരു കാര്യമാണ് വാറണ്ടി പോവോ, വയർ കട്ട് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കപ്ലർ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സ്റ്റീരിയോസും നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. കമ്പനിയിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാനുള്ള കപ്ലറാണ് ഈ വരുന്നത്. ഈ ബ്ലൂ കളറിലുള്ള കപ്ലർ സോക്കറ്റ് കൃത്യമായിട്ട് ഇട്ടതിന് ശേഷം ആൻഡ്രോയിഡിലേക്ക് കണക്ട് ചെയ്യുന്ന ബ്ലാക്ക് കപ്ലറിലാണ് കൃത്യമായിട്ട് നമ്മളിത് കണക്ട് ചെയ്യുക. ഒരു വയറിങ് പോലും കമ്പനിയുടെ കട്ട് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരില്ല. അതായത് ഇതുപോലെയാണ് ഇതിൻ്റെ സോക്കറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. എഫ് എമ്മിൻ്റെ കണക്ടർ വരെ കൃത്യമായിട്ട് ഇതായത് ഇതുപോലെ വരും. നമുക്കൊരു ഒറ്റ വയർ പോലും നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. എല്ലാം സോക്കറ്റാണ്. ക്യാമറയുടെ വയറിംഗ് ഒക്കെ അതായത് ഇതുപോലെ നമ്മൾ പ്ലഗിങ് ചെയ്തിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പാനൽ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഡോർ സ്പീക്കറുകൾ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതേ ഓരോ ഡോർ പാഡുകളും കൃത്യമായിട്ട് നമ്മൾ ഊരിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വയറിങ് ബാക്ക് ഡോറിലേക്ക് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വി ഗാർഡിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൃത്യമായിട്ട് ഇതേ ഇതുപോലെയുള്ള സ്ലീവ് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് വയറിനെ നല്ല ക്വാളിറ്റിയുള്ള വയർ, വി ഗാർഡിൻ്റെ വയറ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന സ്പീക്കർ ഇൻഫിനിറ്റിയുടെ ഈ ഒരു സ്പീക്കറാണ് നാല് ഡോറിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കൊയാക്സൽ സ്പീക്കേഴ്സാണ്. ഇതിൽ തന്നെ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ വരുന്ന ഒരു സ്പീക്കറാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. സ്റ്റീരിയോ അതായത് ഇതുപോലെയാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. ലാൻകാസ്റ്ററിൻ്റെ സ്റ്റീരിയോ ആണ്. നമുക്ക് വൺ ഇയറുള്ള നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഒരു പാനൽ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. ഏത് നിങ്ങളുടെ വാഹനം ബേസ് മോഡലാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം മാറ്റി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒരു വേറെ ലെവൽ എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല അടിപൊളി ലുക്കിലേക്ക് നിങ്ങളുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഈ സ്റ്റീരിയോ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ ഫംഗ്ഷനും ഇതിൽ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഡയറക്റ്റ് ലൈവായിട്ട് കാണാനും സാധിക്കും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സൗണ്ട് ഔട്ട്പുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. മഴ നനയാതിരിക്കാൻ തന്നെ നമ്മൾ സ്പേസറും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. വില കൂടിയ സ്പീക്കറൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള സ്പേസർ കാര്യങ്ങളെല്ലാം നിങ്ങൾ വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വെള്ളത്തുള്ളികൾ കൃത്യമായിട്ട് നമ്മുടെ സ്പീക്കറിലേക്ക് വീഴുകയാണെങ്കിൽ നമ്മുടെ സ്പീക്കറിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റെയിൻ ഗാർഡുള്ള സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പുതിയ വാഹനങ്ങളുടെ ഉള്ളിലേക്ക്, എല്ലാ വാഹനങ്ങളുടെ ഉള്ളിലേക്കും ഇതുപോലെ നമുക്കിതേ വെള്ളം ഇറങ്ങൂട്ടാ. നമ്മൾ ഈ ഒരു ബലാനോയിലേക്ക് ഫ്രണ്ട് ലിപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വണ്ടികളിലേക്ക് ദേ ഇത് ഇങ്ങനെ ഒരു ലിപ്പ് ഫിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഫ്രോൺസിനും ബലാനയ്ക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ ഒരു ലിപ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വർക്കുകളും ഈ ഒരു ബലാനോടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. ഡോർ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ദേ ഇതുപോലെയാണ് ഇതിന്റെ ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം അവിടെ ഫിറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോർ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. ഡോർ സ്പീക്കറിന്റെ പാക്കിങ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല പെർഫോമൻസ് തന്നെ പറയാം. നമ്മൾ ചെയ്തിരിക്കുന്നത് ബമ്പർമയാണ് ഇതിന്റെ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തേക്കണത്. ഫൈനൽ വർക്ക് നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതെ, ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ബാക്ക് ക്യാമറ കാണാൻ സാധിക്കും. ഈ റെഡ് ഫ്രോൺസിലേക്ക് നമ്മൾ ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. അതുപോലെ തന്നെ റിയർ എ സി നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നു. അപ്പോൾ അതിന്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റിയർ എ സിയുടെ കമ്പനി വരുന്ന ഈ ഒരു പൈപ്പിംഗ് സാധനങ്ങളൊക്കെ നമ്മൾ ഊരിയെടുത്തിട്ട് പുതിയ പൈപ്പിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മളൊരു നിസാൻ മാഗ്നറ്റിന്റെ വർക്ക് ഇതേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് രണ്ട് ഡോറ്, ബാക്ക് രണ്ട് ഡോറ്, സ്പീക്കർ, അതുപോലെ തന്നെ സിസ്റ്റം ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമുക്ക് മിറർ ക്ലോസിങ് ഫംഗ്ഷൻ വരും. അതുപോലെ തന്നെ ഇതൊരു ബേസ് മോഡൽ വാഹനമാണ്. അതിലേക്ക് നമ്മൾ ദേ ഇതുപോലെ ഡി ആറിൽ ഫ്രണ്ട് ഡി ആറിൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. നോർമൽ സിഗ്മ വേരിയൻറ്റിൽ വരുന്ന ലൈറ്റ് എങ്ങനത്തെയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് മാറ്റി നമ്മൾ ഇതുപോലെയുള്ള ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ മിറർ അടക്കം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ചേ മിററമ്മയാണ് നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് മോക്കോ സീരീസിൽ വരുന്ന ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും കാര്യങ്ങളെല്ലാം നല്ല ക്ലാരിറ്റിയോട് കൂടി കിട്ടുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകളെല്ലാം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് hand rest, rear A C കാര്യങ്ങളെല്ലാം ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രോൺസിലേക്ക് വേണ്ട എന്തെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബേസ് മോഡൽ ഫ്രോൺസ് എടുത്താലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. ഫ്രണ്ട് ഡി ആറിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ മിറർ നമുക്ക് ഫുൾ ഓപ്ഷനിൽ മേലെയാക്കുന്ന ഒരു ഫംഗ്ഷൻ, ഓട്ടോമാറ്റിക് ക്ലോസ് അടക്കം വരുന്ന റിമോട്ടിൽ ലോക്കിംഗ് സിസ്റ്റം ചെയ്യുമ്പോഴടക്കം മിറർ ക്ലോസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ഈ ഒരു ക്രോം ഫിനിഷിങ് കാര്യങ്ങളെല്ലാം ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഡയമണ്ട് കട്ട് അലോയ് വീൽ വേണമെങ്കിൽ ഈ അലോയ് വീൽ നമുക്ക് എടുത്ത് തരാൻ പറ്റും. അതെല്ലാം ഒ ഇ അലോയ് വീലെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. പിന്നെ അതുകൂടാതെ ക്യാമറകൾ, ഏത് ക്യാമറകളാണെങ്കിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ. നമ്മുടെ ഡെൽറ്റ വേരിയൻറ്റിൽ വരുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ, ഇത് ഓൾറെഡി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്. ഇതിലേക്ക് നമ്മൾ റിയർ എ സി ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്കും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ടോട്ടൽ നമുക്ക് നാല് ഫ്രോൺസ് ആണ് ഈ ഒരു ഫിറ്റിങ്സ് കാര്യങ്ങൾക്കെല്ലാം വേണ്ടി നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നിങ്ങളുടെ വാഹനം ഡെൽറ്റ ആണെങ്കിലും ഡെൽറ്റ പ്ലസ് ആണെങ്കിലും സിഗ്മ ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടതായ എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഫ്രോൺസിൻ്റെ വർക്കുകളും ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റിയർ എ സി ആക്ടിവേഷൻ, അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളിത് ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ ദേ ഇനി നമുക്ക് മാഗ്നറ്റിന്റെ വർക്കുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ വീഡിയോ ഷോ ഷോപ്പിൽ വന്നിരിക്കുന്ന എല്ലാ വർക്കുകളുടെയും ഫുൾ വീഡിയോസാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനം ഏത് തന്നെയായാലും ഒരുപാട് പേര് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് ഫ്രോൺസ് മാത്രമാണോ ചെയ്യുക എന്നുള്ളത്. ഫ്രോൺസ് മാത്രമല്ല, നമ്മുടെ ഷോപ്പിൽ വരുന്ന എല്ലാ വാഹനങ്ങളുടെയും വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ, നിങ്ങളുടെ വാഹനം ഏത് തന്നെ ആയാലും അതിലേക്ക് വേണ്ട എക്സ് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ പേര് വരുന്നത് എസ് ആർ കാർ ആക്സസറീസ് എന്നാണ്. irinjalakuda-യിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.